ഇനി നമുക്കൊരു നല്ലൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കിയാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാർ. അതിനാകെ കൂടി വേണ്ടത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടതെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നെല്ലിക്ക വേണം. ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് നെല്ലിക്കയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് നെല്ലിക്ക നല്ല ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നെല്ലിക്ക ഏത് വശത്തുനിന്നാണ് വരണേന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതിൽ കുറേ പൊടികളും മറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന പോലെ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി അതിന് ശേഷം കുറച്ചൊരു സ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലൊരു വിസിൽ നല്ല പോലെ വെന്ത് വരും. ഒരു വിസിൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇന്ത്യൻ വെളുത്തുള്ളിയും ഇത് ചൈനീസ് വെളുത്തുള്ളി. ചൈനീസ് വെളുത്തുള്ളി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ത്യൻ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇത് കണ്ടെങ്കിൽ പച്ച കളർ മുളച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ നടാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനാട്ടോ. അപ്പോൾ ഇപ്പോൾ നടാണെങ്കിൽ അടുത്തൊരു ഏപ്രിലാകുമ്പോൾ നമുക്കതിൽ നിന്ന് കുറച്ച് നമുക്ക് ആവശ്യത ഒന്നും ഒരു പ്രാവശ്യത്തേക്കുള്ള വെളുത്തുള്ളിയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് വെളുത്തുള്ളിയെല്ലാം തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഞാൻ കുക്കറിൽ വെച്ച നെല്ലിക്ക ഉണ്ടല്ലോ, അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ വേവിക്കണത്. അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ മതി. വെള്ളവും ഉപ്പിട്ടിട്ട് ഒരു ഉപ്പും വെള്ളം എന്ന് പറഞ്ഞാൽ നെല്ലിക്കൊന്ന് നികത്തി നിൽക്കണ വെള്ളം ഒഴിച്ചാൽ മതി. അത്രയ്ക്കൊന്നും വേണ്ട. ഒരു നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതൊന്നിങ്ങനെ തൊട്ടാൽ മതി, പൊട്ടി വരും. ഈ നെല്ലിക്ക അങ്ങനെ തന്നെ അച്ചാറുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, അല്ല ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഇടാണെങ്കിൽ അങ്ങനെ ഇടാം. ഈ കുരു സാധാരണ എല്ലാവരും കളയും, പക്ഷെ ഞാൻ കളയില്ല. ഇതെന്താ വെച്ചാൽ അവസാന സ്റ്റേജിലെത്തുമ്പോൾ ആ എരിവും ഈ കുരുവും കൂടി കഴിക്കാൻ നല്ല നല്ല രസമാണ്. അതുകൊണ്ട് ഞാൻ കുരു ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടുണ്ടെങ്കിൽ ഇടാ ഇട്ടതുകൊണ്ടുള്ള കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ എല്ലായിടത്തേക്കും എല്ലാ എല്ലിയുമേലേക്കും മുളക് പൊടി എല്ലാ ഉപ്പും കറക്റ്റായിട്ട് വരും. ഇത് നമ്മളിപ്പോൾ തന്നെ തീർക്കണതല്ലേ, അതുകൊണ്ട് ആ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് എരിവ് വരില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ അല്ലി ഫുള്ളും എരിവാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി വേണം, കായംപൊടി വേണം, വറ്റൽമുളക് വേണം, മുളക് പച്ചമുളക് വേണം. ഒരു വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പച്ചമുളക് തന്നെ നല്ല എരിവാണ്. അപ്പോൾ മൂന്ന് പച്ചമുളകായാലൊരു അവസ്ഥ അറിയാലോ. അതുകൊണ്ട് ഞാൻ വറ്റൽമുളകിൽ ഒരെണ്ണാക്കി. ഇത് ഈ പച്ചമുളക് തന്നെ മതി ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ, വേറെ എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അച്ചാറില്ലേ നല്ല കളർ വേണ്ടതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ കൂടി നല്ല പോലെ വഴണ്ടി വരട്ടെ. ഇപ്പോൾ ഈ പച്ച ഈ എന്തെന്ന് പറയുക, നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടായിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണേ. പിന്നെ നമുക്കൊരു സ്പൂൺ കായംപൊടി ഇടാം. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ അതിങ്ങനെ രണ്ട് മൂന്ന് അമർത്തമർത്തുമ്പോൾ കിട്ടണം അത്രേ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ നമ്മുടെ നമുക്ക് ഏകദേശം ഐഡിയ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ എന്താ പറയുക വന്ന വെളുത്തുള്ളിക്ക് നല്ല പോലെ വഴണ്ടി വരുന്നുണ്ട്. ഈ സ്റ്റേജിൽ ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ, അച്ചാറിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇത് കാശ്മീർ മുളക് പൊടിയാണ്, അത്ര എരിവൊന്നുമില്ല, കളർ മാത്രമേ ഉള്ളൂ. കളർ എരിവിന് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഇനിത് ഒന്ന് ചൂടാക്കണം, ആ തുമ്മൽ വരണ വരെ ചൂടാക്കണം. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കാം. ഇനി തീയുടെ ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഈ വെളുത്തുള്ളി മുളക് പൊടിയും ഒക്കെ കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ അരി ഇങ്ങനെ മാറ്റി വെച്ച് സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി വെച്ച് നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്കയും കൂടി ഇടാം. നല്ലപോലെ പൊട്ടാടിനെ കുത്തിളക്കല്ല, ഒന്ന് പതുക്കേനൊന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി. അല്ലെങ്കിൽ ആ നെല്ലിക്കയ്ക്ക് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഉടഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഒന്ന് ഉടയാണ്ടിരിക്കാൻ കുറച്ചും കൂടി നല്ലത് ഭംഗിക്ക്. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഇളക്കി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നെല്ലിക്കയും നെല്ലിക്കയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമ്മുടെ അച്ചാർ റെഡിയായി. ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ കാര്യം. കണ്ടോ? അപ്പോൾ നമുക്ക് ആ നെല്ലിക്കയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്. നിങ്ങൾക്ക് പിന്നെ ഇതിൽ വിനാഗിരി ചേർക്കണമെന്ന് വിചാരിച്ചാൽ ഈ സ്റ്റേജ് ഉണ്ടല്ലോ, ഈ നെല്ലിക്ക ഇട്ടിട്ട് ഇടുന്നേക്കാളും മുമ്പത്തെ സ്റ്റേജിൽ ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഈ നെല്ലിക്കയും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുക. ഞാനിപ്പോഴും വിനാഗിരി ഇടണില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെല്ലിക്കയ്ക്ക് ഒരു പുളിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. വിനാഗിരി പറഞ്ഞാൽ കുറേ നാൾ കേടാവാണ്ടിരിക്കാനല്ല, ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തീരും. അപ്പോൾ പിന്നെ നമ്മൾ വിനാഗിരി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ നെല്ലിക്കച്ചാറ് കണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിന് ഈ ഇൻസ്റ്റൻറ്റ് അച്ചാർ പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, പിന്നെ ആ നോട്ടിഫിക്കേഷൻ്റെ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെയും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. കണ്ടോ, ഇത് ഈ അച്ചാർ ഒരു രണ്ട് മൂന്നാഴ്ച ഒരു മാസത്തേക്കും കേടാവാണ്ടിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി. പുറത്തിരുന്നാലും കേടാവൊന്നുമില്ല, എന്നാലും നമ്മൾ റിസ്ക് എടുക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചോ. പിന്നെ ഇത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നല്ല കഴുകി വൃത്തിയാക്കിയ കുപ്പിയിൽ വെള്ളമില്ലാത്ത സ്പൂണൊക്കെ വെച്ചിട്ട് വേണം ഇതെടുക്കാനായിട്ട്. വെള്ളം ഇട്ടിട്ടുള്ള വെള്ളമായുള്ള സ്പൂൺ കൊണ്ടൊക്കെ എടുത്തിട്ട് അച്ചാർ കേടായിപ്പോയി പിന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കണ്ട എല്ലാം മിക്സായി വന്നപ്പോൾ അച്ചാറിൻ്റെ ഒരു കളർ കണ്ട, നല്ല ടേസ്റ്റിയുള്ള അച്ചാറാണ്. ചോറിലേക്കൊക്കെ നല്ല ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഈ അവസാനം ഈ ചീനച്ചട്ടി കളയേണ്ട കേട്ടോ. അതിൽ ആ ചീനച്ചട്ടിയിൽ നമുക്ക് കുറച്ച് ചോറും തൈരൊക്കെ ഇട്ട് കഴിക്കാൻ അത് അതിനേക്കാളും ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അച്ചാർ ഒരു പത്ത് മിനിറ്റ്, എല്ലാം കൂടി പത്ത് മിനിറ്റ് മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ.